നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസ് ഹൗസിൽ രണ്ട് പുതിയ അതിഥികൾ കയറിയിരിക്കുന്നു, ഷിയാസ് കരീമും ശോഭയും. ഷിയാസ് കരീം ഫോറിൻ കാറുകളുടെ ഡീലറായിട്ടാണ് വന്നിരിക്കുന്നത് ബി ബി ഹോട്ടലിലേക്ക്. ബി ബി ഇന്റർനാഷണൽ അല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ബി ബി. അവിടെ താമസിക്കാൻ വന്നതാണ്. അവിടുത്തെ ജോലിക്കാരെയും അതുപോലെ തന്നെ അവിടുത്തെ ടിപ്പുകൾ കിട്ടാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പ്രവേശിച്ചത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷിയാസ് കരീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുവിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫ്ലവേഴ്സിലൊരു ചാനലിൽ ഒരുമിച്ച് അവരുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, ഞാനടക്കം വിചാരിച്ചു, അനുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കാം ഷിയാസ് കരീം വരുന്നത്, ഒരുപാട് ഡോളർ കൊടുക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിൽ നിന്ന് വിപരീതമായിട്ടുണ്ടായ സംഭവം ബി ബി ഹൗസിനെയും ബി ബി ഹോട്ടലിനെയും അതുപോലെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഷിയാസ് കരീം ചോദിക്കണ്, അനു നിൻ്റെ പ്ലാച്ചി എവിടെയെന്ന്. അപ്പോൾ പറഞ്ഞു, കൂടോത്ര പ്ലാച്ചി എവിടെ? അങ്ങനെയല്ലേ ചോദിച്ചത്. അപ്പോൾ പ്ലാച്ചി എവിടെ? അപ്പോൾ പ്ലാച്ചിനെ എടുത്ത് കൊണ്ട് കൊടുത്തു. എടുത്ത് കൊണ്ട് കൊടുത്ത അടിക്ക് ഷിയാസ് കരീം അപ്പം തന്നെ പുറത്തേക്ക് ഓടിയിട്ട് ആ പ്ലാച്ചിനെ എടുത്തിട്ട് ഒരു ഒറ്റ ഏറ. നമ്മുടെ ബിഗ് ബോസിൻ്റെ വീട്ടിലേക്കല്ല എറിഞ്ഞത്, ബിഗ് ബോസിൻ്റെ മതിലിൻ്റെ അപ്പുറത്തേക്ക്. ഇനി ആ പ്ലാച്ചിനെ കിട്ടില്ല. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവളാകെ ഡസ്പായില്ലേ, ഇവിടെ കരച്ചിലായി കിഴിച്ചിലായി, ആരും പ്രതീക്ഷിക്കില്ല. വീട്ടുകാരൊക്കെ ഞെട്ടി നിൽക്കുക, പ്ലാച്ചി അപ്പുറത്തേക്ക് പോയി. ഇനി ആ സാധനം കിട്ടണമെങ്കിൽ മോഹൻലാൽ വിചാരിക്കണം. മോഹൻലാൽ വിചാരിച്ചാലേ ഇനി ആ സാധനം കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇനി ആർക്കും പ്ലാച്ചിനെ കൊണ്ടുവരാൻ പറ്റില്ല. ഇനി ഷിയാസ് കരീം അതൊരു കണ്ടന്റായിട്ട് ഇവളൊരു ആഴ്ച കണ്ടന്റായിട്ട് ബാത്റൂമിലിരുന്ന് കരയട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാലും പ്ലാച്ചിനെ എടുത്ത് തോരിക്കളഞ്ഞു. ഈ പ്ലാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൂടോത്രപ്പാവയാണെന്ന് മൊത്തം സോഷ്യൽ മീഡിയയിൽ പറയണത്. അപ്പോൾ ആ കൂടോത്രപ്ലാവയുടെ ഒരു റീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ റീല് നമുക്കൊന്ന് കാണാം.
Hey, can you hear me? It wasn't your fault. Where do we go? There is only darkness. What is this? Can we go? It wasn't your fault. Oh,
കരച്ചിലും പിഴിച്ചിലും എൻ്റെ പ്ലാച്ചിനെ തിരിച്ചു കിട്ടുന്ന ബിഗ് ബോസിനോടൊക്കെ പറഞ്ഞ് ഇനി പ്ലാച്ചിനെ തിരിച്ച് കിട്ടുകയാണോ, ഇനി പ്ലാച്ചിൻ്റെ പേരിൽ കരഞ്ഞ് വിഴിഞ്ഞ് ഇനി അവിടുന്ന് കിറ്റ് ചെയ്ത് പോരുകയാണോ എന്താ ഒരു പിടുത്തമില്ല. അതൊക്കെ ഇനി വരണ വരുമ്പോൾ നമുക്ക് കാണാം. എന്തോ കണ്ടന്റ് കിട്ടാനാണ് എന്നാണ് എനിക്ക് സംശയം. അത് പോരാഞ്ഞിട്ട് ശോഭ എന്തായാലും നമ്മുടെ ലക്ഷ്മിക്ക് ഇട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവള് കിടന്ന് തുമ്മുക ശോഭ, അയ്യേ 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 ഇവിടെ ആകെ പൊടിയാണല്ലോ, ഇവിടെ സ്റ്റാർ ഹോട്ടലാന്ന് പറയുന്നുണ്ട്, ഇവിടെ ഒക്കെ പൊടിയാണല്ലോ, ഇവിടുത്തെ ജോലിക്കാർക്കൊന്നും ഒരു വൃത്തിയില്ലല്ലോ. അങ്ങനെ ലക്ഷ്മിനെ കണ്ടു തുടങ്ങി, നിന്റെ മേലൊക്കെ അഴുക്കാണല്ലോ, നീ വന്നപ്പോഴാണ് ആകെ തുമ്മൽ, നിന്നെ കാണുമ്പോൾ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു പൊട്ടം മണം, പോയി കുളിക്കി എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിക്കുള്ള ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോയി കുളിക്കണ പോലെ പോയിന്റ് മറ്റേ തിരിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ശോ ശോഭ ശരിക്കും പറഞ്ഞാൽ ആരിനും ഒരു പണി കൊടുക്കുന്നുണ്ട്. എൻ്റെ വില കൂടിയ സാരിന് എൻ്റെ ഈ സാരിയുടെ തുമ്പ് മുന്താണി നിലത്ത് തൊടാൻ പാടില്ല, അതുകൊണ്ട് നീ പിടിക്കടാ എന്ന് പറഞ്ഞിട്ട് ആരിന് നല്ല അസൽ പണി കൊടുക്കണ്ട, അത് പിടിക്കണം, നീ നിലത്ത് അത് ഇടരുത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലിൻ്റെ മൂട് താങ്ങി നടക്കണമല്ലോ ആര്യൻ എന്ന് വിചാരിച്ചിട്ട് അതിനൊരു പണി കൊടുക്കാണ്. അത് ആൾക്കാർക്ക് രസമാണ്, കളിക്കാൻ കളിക്കാനൊക്കെ ഉണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഇവർ വന്ന് നോക്കണത് ബി ബി ഹൗസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പോവും, മൂന്ന് ദിവസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നല്ലല്ലോ കാര്യം. നമുക്ക് ബിഗ് ബോസിനെ ഇളക്കി മറിക്കാവുന്ന ഇളക്കി മറിക്കാവുന്ന രണ്ട് പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബി ബി ഹൗസ് ഒരു ബി ബി ഹൗസിൽ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് കാമക്കടുവകളിൽ ഒരുപാട് പ്രയോഗങ്ങളൊക്കെ പുതിയ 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 ഐറ്റംസൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ സീസണിൽ കാമക്കടുവകളാവാനായിട്ട് ആരും സമ്മതിക്കുന്നില്ല ബിഗ് ബോസ്. ആരെങ്കിലും ഒന്നൊരു കാമക്കടുവ ആയി കഴിഞ്ഞാൽ അപ്പം പരാതിയായി തിക്കും തിരക്കും തൃശ്ശൂർ വിളക്കായി. അപ്പോൾ ആ കാമക്കടുവ ഉണ്ടായിരുന്ന ആ കാമക്കടുവാവും ആ അതോടുകൂടി ചത്തുപോവുക. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഗബ്രി അതുപോലെ തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ട് പറയുന്നുണ്ട്, ഒരു മൂന്ന് ദിവസം താമസിക്കാനായിട്ട്. ഇവർ രണ്ട് പേര് വരുന്നതും കാട്ട് കാത്താണ് നമ്മുടെ കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എരിവും പുളികളൊന്നും കണ്ടാലല്ലേ ഞങ്ങൾക്കൊരു രസമുള്ളൂ. ഇപ്പം അതേ നമ്മുടെ നെവിൻ്റെ പ്രശ്നം തന്നെ അതിപ്പോൾ കെട്ടടങ്ങി പോലെയാണ് ഇരിക്കുന്നത്. ഇനി ലാലേട്ടൻ വരുമ്പോൾ ഇങ്ങനെയുള്ള ചീഞ്ഞ കേസുകളൊക്കെ തീർക്കാൻ ആ ലാലേട്ടന് യോഗം. അതുപോലെ തന്നെ ബി ബിയോ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ ആര്യം ചെയ്ത കാര്യം റെനേനെ കെട്ടിപ്പിടിക്കാൻ ചെന്ന കാര്യം ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുക. അവർക്ക് രണ്ടുപേർക്കും അത് ഇതുവരെ പറഞ്ഞ് പറഞ്ഞ് കണ്ടന്റ് അവസാനിപ്പിക്കാറായിട്ടില്ല. കണ്ടന്റ് വെച്ച് തീരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അടുത്ത സീസൺ അടുത്ത ഞായറാഴ്ച വരുമ്പോൾ ലാലേട്ടന് അതും ഒരു പണിയായിട്ടിരിക്കും, ഇതും തീർക്കണം. ഇവിടെ ഈ സീസണിൽ മോഹൻലാലിന് അവിഹിതം തീർക്കൽ മാത്രമാണ്. മോഹൻലാൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത അണ്ടിമ പിടുത്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നേ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ? അപ്പം തന്നെ അതിനോട് ടേസ്റ്റുള്ള ആൾക്കാരെ കയറ്റി വിടണം. അതിനോടുള്ള ടേസ്റ്റുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ അവിടെ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ ആണ് ആണും. ഇപ്പോൾ ഈ ഷാനവാസിനെ കയറി പിടിച്ചപ്പോൾ അണ്ടിമ കയറി പിടിച്ചപ്പോൾ അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ കയ്യും അടിച്ചത്. എൻ്റെ അടുത്ത് ഈ പണിയും കൊണ്ട് വരണ്ട, എൻ്റെ അടുത്ത് നീ ഏറ്റുപോക്കോന്ന് പറഞ്ഞിട്ട് അടിച്ച് അവൻ ഓടിച്ചു. ഷാനവാസിനത് താല്പര്യമില്ല. പക്ഷെ അങ്ങനെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരെ കയറ്റി വിട്ടുകൂടാ അതിൻ്റെ ഉള്ളിലേക്ക്. ഞങ്ങൾ കുടുംബ പ്രേക്ഷകരൊന്ന് ധന്യരാവട്ടെ എന്ന് വിചാരിച്ചുകൂടെ ബിഗ് ബോസിന്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇന്നലെ ഇന്നിപ്പോൾ നമ്മൾ കേട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നവീൻ ചെയ്തത് ശരിയായില്ല, നവീൻ അങ്ങനെ കാമക്കടുവയാവാൻ പാടില്ല, ഇതൊക്കെ വൃത്തികെട്ട കാര്യങ്ങളാണ്, ഞങ്ങൾ ഞങ്ങളൊക്കെ വളരെ പുരോഗമന ചിന്താഗതിക്കാരാണെന്നുള്ള ആതിര കുറേ പറയുന്നുണ്ട്. അല്ല ആതിരെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് വന്നിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ നവീനിപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ ഒരു ആണിനെ കിട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവനും കല്യാണം കഴിച്ചിരിക്കണ്ടേ? നമ്മളൊക്കെ പുരോഗമന ചിന്താഗതിക്കാരല്ലേ, അവനും അങ്ങനെ ജീവിക്കട്ടെ, അതിന് നിങ്ങൾക്ക് എന്തിനാ അസൂയ? അവനൊരു കാമക്കടുവിയായിട്ട് അവന് പറ്റിയ, അവന് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, അവന് ആണുങ്ങളെ ഇഷ്ടം, ആണുങ്ങളെ ഒരു താല്പര്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആതിര പറയണത് ഈ നവീൻ ഇതുപോലെ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ട് ഒരു പ്രേമരോഗി, ആരാണ്? പ്രവീൺ. അവനെ പിടിച്ചു എന്ന്, അവൻ്റെ അണ്ടിയമ്മ പിടിച്ചു എന്നാണ് തോന്നണമെന്ന് പറയുന്ന പോലെയാണ് പറയണത്. അവന് ഇതിന് പിടിക്കുക, അവനും പ്രേരിപ്പിച്ചു, അവനെയും നോക്കി എന്ന് പറയുന്നുണ്ട്, ട്രൈ ചെയ്യുന്നു പറഞ്ഞു. അവനും സമ്മതിച്ചില്ല. അവനിവിടെ ഇവിടെയുള്ള മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടാണ് പ്രവീൺ പോയേക്കണത്. അതും കൂടിയിട്ട് ഇവിടെ ആതിരും മറ്റുള്ള ആൾക്കാരും മറ്റ് ഹൗസ് മേറ്റുകളൊക്കെ ഇവിടെ ചർച്ച നടക്കുന്നുണ്ട്. ഇപ്പം ഈ നവീന് സ്ഥിരം പരിപാടി അതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കയറി പിടിക്കുക, ആരെങ്കിലുമൊക്കെ ഒന്ന് ട്യൂൺ ചെയ്യുക, കിട്ടിങ്ങ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട് മൂപ്പര് നടക്കണമെന്നാണ് ഇപ്പോൾ അവിടെയുള്ളവരൊക്കെ ചിന്തിക്കുന്നത്. അതിലൊന്നും അർത്ഥമില്ല കേട്ടാ. ചേ അവനിപ്പോൾ അവിടെ ഇപ്പോൾ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് വന്ന് അവരവിടെ ഇരിക്കണ്. അപ്പോൾ അതിനേക്കാളും വലുതൊന്നല്ലല്ലോ ഒരു ആണാണും കല്യാണം കഴിച്ച് അവിടെ വന്നിരിക്കുന്നു, അവനെ കല്യാണം കഴിക്കാൻ ഒരാളെ ട്രൈ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവർക്കൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാരെ അവൻ നോക്കി ട്യൂൺ ചെയ്തെടുത്തോട്ടെ, അതിനിപ്പോൾ ആർക്കാ പ്രശ്നം? ഇതൊക്കെ മോഹൻലാൽ വന്നിട്ട് ഇതൊക്കെ എങ്ങനെ ചോദിക്കുന്നുള്ളതാണ് നമ്മുടെ അടുത്ത കാര്യം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ തീട്ടക്കേസുകൾ കഴിഞ്ഞ് പോയതാ മൂപ്പര്, വീണ്ടും തീട്ടക്കേസുകൾ. അപ്പോൾ ഈ ഒരു സന്തോഷത്തിലിരിക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും വരുമല്ലോ. അപ്പോൾ കുറച്ച് നമുക്ക് ലീലാവിലാസങ്ങളും കുറേ കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മുടെ കുടുംബ പ്രേക്ഷകർക്കായിട്ട് ബിഗ് ബോസ് കാണിക്കലോ എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുക. അപ്പോഴാണ് ഈ എഴുപത്തിരണ്ട് ക്യാമറയ്ക്കും കുളിര് കോരണത്. അപ്പോഴാണ് ഇവിടെ അതുപോലൊന്നും കുളിര് കോരാനോ ഇവിടെ കാമക്കടവുകളായിട്ട് വരുന്നു ഒരാളെ പോലും പ്രതീക്ഷയില്ല, ഒറ്റാളെ പ്രതീക്ഷയില്ല, ഒരു രസവും ഇല്ല. വെറുതെ ഈ ഉപ്പിനും മുളകിനും മല്ലിയിലയ്ക്കും തല്ലൂട്ടം മാത്രമുള്ളൂ. വേറെ ചപ്പാത്തിക്കും തല്ലുവട്ടം കക്കലും മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ. കുറേ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ കാണാനില്ല. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗബ്രീനെയും ജാസ്മിനെയും എൻട്രി ചെയ്യിക്കുക, കുടുംബ പ്രേക്ഷകരെ ധന്യരാക്കുക. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.